ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ? അത്ഭുതം, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്ന് പറയുന്നു. നമുക്ക് നോക്കാം. ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ ഉതകുന്ന ഒരു മഹാ അത്ഭുതമാണ് ഇവിടെ പ്രലോഭകൻ ആവശ്യപ്പെടുന്നത്. യഹൂദരുടെ വിശ്വാസം അനുസരിച്ച് ഈ പ്രലോഭനത്തിന് ഒരു പശ്ചാത്തലമുണ്ട്. അഗ്നിത്തേരിൽ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട ഏലിയ പ്രവാചകൻ യുഗാന്തം വിളംബരം ചെയ്യാനായി വീണ്ടും വരും. അപ്പോൾ അവൻ ദേവാലയ ഗോപുരത്തിന് മുകളിലാകും പ്രത്യക്ഷനാവുക. ജനങ്ങൾക്കെല്ലാം അതൊരു അടയാളമായിരിക്കും. ഇപ്രകാരം ഒരു ദൃശ്യമാണ് ഇവിടെ പ്രലോഭകൻ നിർദ്ദേശിക്കുന്നത്. ദേവാലയ മുറ്റത്ത് തിങ്ങിക്കൂടി നിൽക്കുന്ന ജനക്കൂട്ടത്തിന് നടുവിലേക്ക് ദേവാലയ ഗോപുരത്തിൻ്റെ മുകളിൽ നിന്ന് ചാടി ഒരു കേടും കൂടാതെ നിൽക്കുന്നത് കാണുമ്പോൾ ജനങ്ങളെല്ലാം അവനെ മിശിഹായും രക്ഷകനും ആയി അംഗീകരിക്കും. ഇതുതന്നെ രക്ഷയുടെ മാർഗം. പരസ്യജീവിതം തുടങ്ങാൻ പോകുന്ന യേശുവിൻ്റെ മുൻപിൽ തെളിയുന്ന ഒരു വഴിയാണ് ഇത്. മഹാത്ഭുതത്തിലൂടെ ജനശ്രദ്ധ പിടിച്ചുപറ്റുക, ജനങ്ങളുടെ വിശ്വാസം ആർജിക്കുക. പ്രതീകാത്മക ഭാഷയിൽ ഇവിടെ അവതരിപ്പിക്കുന്ന അത്ഭുതത്തിൻ്റെ പ്രമേയം യേശുവിൻ്റെ ജീവിതകാലത്ത് അനേകം തവണ ആവർത്തിക്കുകയുണ്ടായി. യഹൂദ നേതാക്കന്മാർ യേശുവിനോട് പറഞ്ഞു, ഗുരോ, നിന്നിൽ നിന്ന് ഒരു അടയാളം കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഏഴപ്പം കൊണ്ട് നാലായിരം പേരെ തീറ്റി തൃപ്തിയാക്കിയതിന് തൊട്ടു പിന്നാലെ ഫരിസേയർ വന്ന് അവനുമായി തർക്കിക്കാൻ തുടങ്ങി. അവർ അവനെ പരീക്ഷിച്ചുകൊണ്ട് സ്വർഗത്തിൽ നിന്ന് ഒരു അടയാളം ആവശ്യപ്പെട്ടു. അപ്പത്തിൻ്റെ അത്ഭുതം കാണുകയും തിന്ന് തൃപ്തരാവുകയും ചെയ്തിട്ടും മതിയാവാതെ നേതാക്കന്മാർ ചോദിച്ചു, ഞങ്ങൾ കണ്ടു വിശ്വസിക്കേണ്ടതിന് എന്തടയാളമാണ് നീ നൽകുക? അവസാനം കുരിശിൽ നിന്ന് ഇറങ്ങി വരാൻ വെല്ലുവിളിച്ചവരും ആവശ്യപ്പെട്ടത് ഒരത്ഭുതമാണ്. ഇതെല്ലാം പ്രലോഭനങ്ങളായി യേശു തിരിച്ചറിഞ്ഞു, തള്ളിക്കളഞ്ഞു. യേശു പ്രവർത്തിച്ച അത്ഭുതങ്ങൾ ജനശ്രദ്ധ പിടിച്ചു പറ്റുന്ന മായാജാലങ്ങളായിരുന്നില്ല. ദൈവത്തിൻ്റെ കരുണയും ശക്തിയും പ്രകടമാക്കുന്ന അടയാളങ്ങളായിരുന്നു. അതിലേറ്റവും വലിയ അടയാളങ്ങളാണ് യേശുവിൻ്റെ കുരിശുമരണവും പുനരുത്ഥാനവും. അതിൻ്റെ ഓർമ്മ ആചരിക്കുന്നതിനുള്ള ഒരുക്കമാണ് നോമ്പുകാലം. അത്ഭുതങ്ങൾക്ക് വേണ്ടിയുള്ള അമിതദാഹത്തെ പ്രലോഭനങ്ങളായി തിരിച്ചറിയാൻ നോമ്പുകാലം സഹായിക്കണം. ദേവാലയ ഗോപുരത്തിൽ നിന്നും താഴേക്ക് ചാടിയല്ല, കുരിശിൻ മുകളിലേക്ക് ഉയർന്നാണ് യേശു ദൈവപുത്രത്വം വെളിപ്പെടുത്തിയത്. വായന എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കേ.